വന്യമൃഗശല്യം കൂടുന്ന സാഹചര്യത്തിൽ malappuram പൂക്കോട്ടുപാടത്തും കരടി ആക്രമണങ്ങൾ പതിവ് കാഴ്ചയാണ്. ടി കെ ഉന്നതിയിലാണ് കരടി ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്.
അർദ്ധരാത്രികളിൽ ക്ഷേത്രങ്ങളിൽ കരടിയെത്തി നാശനഷ്ടങ്ങൾ വരുത്തുന്നത് പതിവാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പലപ്പോഴും സമീപത്ത് താമസിക്കുന്ന ആളുകൾക്കും കരടി ശല്യം ജീവന് ഭീഷണിയാണ്. അർച്ചന രവീന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
വർഷം രണ്ട് കഴിഞ്ഞു. ഈ മേഖലയിലുള്ള ആളുകളെല്ലാം തന്നെ വളരെ വലിയ രീതിയിൽ ഒരു കരടി ശല്യം അല്ലെങ്കിൽ ആ ഒരു ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം മുന്നൂറോളം കുടുംബങ്ങൾ ഈ ഒരു മേഖലയിൽ താമസിക്കുന്നുണ്ട്. അവരൊക്കെ എല്ലാവർക്കും തന്നെ രാത്രി ഒന്ന് പുറത്തിറങ്ങാനോ അല്ലെങ്കിൽ ഇതിൽ പ്രധാനമായും ഈ ഒരു കരടി എന്ന് പറയുന്നത് സാധാരണ നമ്മൾ കാണുന്നത് വ്യത്യസ്തമായിട്ട് അമ്പലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ കരടിയുടെ ആക്രമണം നടക്കുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ വലിയ രീതിയിൽ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഏഴെട്ട് അമ്പലങ്ങൾ തന്നെ കരടി വന്ന് അവിടെയുള്ള എണ്ണ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മറയ്ക്കുന്ന അല്ലെങ്കിൽ ഒഴിവാക്കുന്ന ഒരു സാധനം അടക്കം ഉണ്ടായ ഒരു സാധനം തന്നെ. എന്നാലും ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ വളരെ ആശങ്കയിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ചേട്ടാ, വളരെ വലിയ ആശങ്ക തന്നെയല്ലേ?
വളരെ വലിയ ആശങ്ക തന്നെയാണ്. കാരണം പൊതുജനങ്ങളായ ഞങ്ങൾക്ക് രാത്രി കാലങ്ങളിലോ അല്ലെങ്കിൽ നേരം വെളുക്കുമ്പോഴോ പുറത്തിറങ്ങാൻ പറ്റാത്തുന്ന അവസ്ഥയാണ്. ഏകദേശം രണ്ട് വർഷമായി നമ്മളെ ഈ ഏരിയ കിഴക്കൻ മേഖല, അമരമ്പലം ഗ്രാമപഞ്ചായത്തിൻ്റെ കിഴക്കൻ മേഖലയിൽ കരടിയുടെ ശല്യം വളരെ രൂക്ഷമാണ്. അതിനനുസരിച്ച് ഈ കരടിയെ ഒരു പ്രാവശ്യം കൂട്ടിൽ പിടിച്ചു. എന്നിട്ട് അത് ഇവിടുന്ന് ഫോറസ്റ്റുകാർ കൊണ്ടുപോയി കുറച്ച് ദൂരെ കരളായി ഒരു വനത്തിൽ കൊണ്ടുവിട്ടു. പക്ഷേ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും കരടിയുടെ ശല്യം നമ്മൾ അമ്പലങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ തേൻ, അതുപോലെ ശർക്കര, ഈ എണ്ണ, ഇതൊക്കെയാണ് നെയ്യ്, ഇതൊക്കെയാണ് കരടിയുടെ ഇഷ്ടഭക്ഷണം എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം കാരണം ഇത് ഭക്ഷിക്കാം. കോടമുക്ക് ക്ഷേത്രത്തിലാണെങ്കിൽ അവിടുത്തെ ആംപ്ലിഫയർ വരെ ഉയരത്തിൽ വെച്ചിരുന്ന ആംപ്ലിഫയർ വരെ വലിച്ച് പറിച്ച് താഴ്ത്തിക്കിടുകയാണ്. ഇവിടുത്തെ ടാപ്പിങ്ങുകാരായ ആളുകളൊക്കെ രാവിലെ വെളുപ്പിന് മൂന്ന് മണിക്ക് നാല് മണിക്ക് ടാപ്പിങ്ങിന് ഇറങ്ങും. ആ ടാപ്പിങ്ങിന് ഇറങ്ങുന്ന കർഷകർക്ക്, ടാപ്പിങ്ങുകാർക്ക് ടാപ്പിംഗ് ചെയ്യാൻ പോകാൻ പേടിയാണ്. അതുപോലെ തന്നെയാണ് ചെറുകിട നാമമാത്ര കർഷകരായ തേൻ കർഷകരുണ്ട് ഇവിടെ. അവരുടെ മുഴുവൻ തേൻപെട്ടികളും നശിപ്പിക്കുകയാണ്. ജീവ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ കഷ്ടപ്പെടുന്നത്. പക്ഷേ അവരുടെയൊക്കെ ഉറക്കം കെടുത്തുന്ന അവസ്ഥയിലുള്ള ഒരു കരടിയാണ് ഈ ശല്യം. സംഭവിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ആലോചിക്കേണ്ടത്.
വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തൂവൂരിനൊപ്പം റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, reporter malappuram.